വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കടുത്ത മത്സരമായിരിക്കും നടക്കുക എന്നാണ് പ്രതീക്ഷ. 2019-ൽ 20 സീറ്റിൽ 19 എണ്ണത്തിലും ജയിച്ച UDF തരംഗം ഇക്കുറി ആവർത്തിക്കുമെന്ന് കടുത്ത കോൺഗ്രസുകാരൻ പോലും പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സമാന സാഹചര്യമല്ല ഇത്തവണ നിലവിലുള്ളതെന്നും ഇടതുപക്ഷം കൂടുതൽ ജാഗ്രതയോടെ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുമെന്നും UDF കണക്കുകൂട്ടുന്നു. ദേശീയ തലത്തിൽ ഏറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. BJP നയിക്കുന്ന മുന്നണി തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലേറാൻ സാധ്യതയുണ്ടെന്നിരിക്കെ കോൺഗ്രസും സഖ്യകക്ഷികളും ചേർന്നുള്ള ഇന്ത്യ മുന്നണി ഇക്കുറിയെങ്കിലും ഭരണം തിരിച്ചുപിടിക്കാനുള്ള യത്നത്തിലാണ്. എന്നാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം കേന്ദ്രഭരണത്തെ യാതൊരു തരത്തിലും സ്വാധീനിക്കുകയില്ല. BJP ദുർബലമായ കേരളത്തിൽ ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്കാകും പിന്തുണ ലഭിക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമായിട്ടാകും സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തപ്പെടുക. തുടർച്ചയായി 2 തവണ അധികാരത്തിലെത്തിയ ഇടതുമുന്നണിയുടെ ജനപിന്തുണ അളക്കപ്പെടുന്നതായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് congress പറയുമ്പോൾ പാർലമെന്റിലേക്ക് പരമാവധി അംഗങ്ങളെ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് CPM-ഉം സഖ്യകക്ഷികളും. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് ഏറെ പ്രാധാന്യമുള്ള മണ്ഡലമാണ് kannur. എക്കാലവും രാഷ്ട്രീയ പക്വത കാട്ടിയിട്ടുള്ളവരാണ് കണ്ണൂരിലെ വോട്ടർമാർ. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ച ജയപരാജയത്തെ ബാധിക്കുമെന്നതിനാൽ രണ്ടു മുന്നണികളും ഇക്കാര്യത്തിൽ സൂക്ഷ്മത പുലർത്താറുണ്ട്. congress സംസ്ഥാന പ്രസിഡന്റായ K സുധാകരനാണ് നിലവിൽ കണ്ണൂരിലെ MP. ഇക്കുറി മത്സരിക്കില്ലെന്ന് സുധാകരൻ നേരത്തെ അറിയിച്ചിരുന്നു. CPM-നെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം നടക്കുന്ന കണ്ണൂരിൽ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാനുള്ള സാധ്യത ഏറെയാണ്. മുൻ മന്ത്രിയും നിലവിൽ മട്ടന്നൂരിലെ MLA-യുമായ KK Shailaja teacher കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെ എതിരാളിയായി എത്തുന്ന സുധാകരന്റെ പിൻഗാമി ആരായിരിക്കുമെന്നതിൽ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. യുവ നേതാക്കളെ ആരെയെങ്കിലും കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ കണ്ണൂരിൽ ശൈലജ ടീച്ചർ മത്സരിക്കുകയാണെങ്കിൽ എതിർ സ്ഥാനാർത്ഥി പരിചയസമ്പന്നനായിരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞനായ സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശം. കാരണം കണ്ണൂരിലെ പോരാട്ടം കേരളമെമ്പാടും ശ്രദ്ധിക്കപ്പെടുമെന്നും അത് മറ്റിടങ്ങളിലെ ജയപരാജയത്തെ സ്വാധീനിക്കുമെന്നും കനുഗോലു കരുതുന്നു. കേരളത്തിലെ ഏതു മണ്ഡലത്തിൽ നിന്നാലും ജയിക്കുന്ന KC വേണുഗോപാലിനെയാണ് കനുഗോലു സുധാകരന് പിൻഗാമിയായി നിർദ്ദേശിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാലും ഇല്ലെങ്കിലും വേണുഗോപാൽ ഇത്തവണ കേരളത്തിൽ മത്സരിക്കണമെന്നും ലോക്സഭയിൽ ഉണ്ടാകണമെന്നും congress ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ ആലപ്പുഴയിൽ നിന്നുള്ള MP ആയിരുന്നു വേണുഗോപാൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാനിറങ്ങിയില്ല. kannur വേണുഗോപാലിന്റെ സ്വന്തം നാടുകൂടിയാണ്. കണ്ണൂർക്കാരനാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ കണ്ണൂരിൽ സജീവമല്ലായിരുന്നു. ഇത്തവണ ലോക്സഭയിലേക്ക് കണ്ണൂരിൽ നിന്നും മത്സരിച്ചാൽ നാട്ടുകാരനാണെന്ന പരിഗണന കൂടി അദ്ദേഹത്തിന് ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവും ലോക്സഭയിലേക്കുള്ള അംഗത്തിൽ നിന്നും സുധാകരനെ വിലക്കുന്നു. മാത്രമല്ല, KPCC president എന്ന നിലയിൽ എല്ലാ മണ്ഡലത്തിലും ഓടിയെത്തണമെന്നതിനാൽ മത്സരിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kannur മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന ആഗ്രഹവും സുധാകരനുണ്ട്. കെ സിയും ശൈലജ ടീച്ചറും കണ്ണൂരിൽ നേർക്കുനേർ വന്നാൽ സംസ്ഥാനമൊട്ടുക്കും ശ്രദ്ധേയമാകുന്ന മണ്ഡലമാകുമിത്. കെ സുധാകരൻ 94,000-ത്തിലധികം വോട്ടുകൾക്ക് ശ്രീമതി ടീച്ചറെ തോൽപ്പിച്ച മണ്ഡലത്തിൽ 70,000 വോട്ടുകൾ bjpക്കുണ്ട്. bjpക്ക് കിട്ടുന്ന വോട്ടുകളും മണ്ഡലത്തിലെ ജയപരാജയം നിർണ്ണയിക്കും. കനുഗോലു തന്ത്രവുമായി വേണുഗോപാൽ മത്സരിച്ചാൽ മണ്ഡലം congressിന് നിലനിർത്താനാകുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.